Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കാഷ്വൽ വെയറിന് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിന് പറ്റുന്ന നല്ല രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള കുർത്താടെ കളക്ഷൻസ് ആയിട്ടാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഇതേ ഒരു നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതിലൊരു ചെറിയ രീതിയിലുള്ള ഫോയിൽ പ്രിന്റ്സ് പോയിട്ടുണ്ട്. വാഷ് ചെയ്യുമ്പോൾ പോകുന്ന ടൈപ്പ് ഒന്നുമല്ല, മെറ്റീരിയൽ തന്നെ ഉള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ, ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിലായിട്ട് മിററും അതുപോലെ തന്നെ ചെറിയ ബീഡ്സിന്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെസ്റ്റിൽ ഇത്രയും പോർഷൻ കവർ ചെയ്താണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് ഒക്കെ എന്ന് പറയുമ്പോൾ നോർമൽ സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. നല്ല cotton ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. നല്ല കളറുമാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 695 ഉള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന നല്ല കളക്ഷൻ ആണ്. നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഇതിന്റെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ്. സെയിം തന്നെ മെറ്റീരിയൽ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഫ്രണ്ടിൽ ഈ പോർഷനിലായിട്ട് ഒരു മിററിന്റെയും ചെറിയൊരു ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നർ ആയിട്ട് cotton ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. cotton ലൈനിങ് ആണ്. സ്ലീവ് ഒക്കെ നോർമൽ ആണ്. നമുക്ക് ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലും ആണ്. നമുക്ക് ഒരുപാട് ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ല ബോഡി ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സൈസ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL sizes ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് വരുന്നത് ഒരു semimuslinfabric ആണ്. പാനൽ കട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. പാനൽ കട്ടാണ് ഫ്രണ്ട് പോർഷനിൽ ഫുൾ ആയിട്ടും. അതുപോലെ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിലായിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ബീഡ്സിന്റെ വർക്കും അതുപോലെ മിററിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ രീതിയിൽ അത് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുമ്പോൾ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇത് ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ നമുക്ക് ആ ഡോറേസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ടോപ്പ് ലെങ്ത് നമുക്ക് വരുന്നത് 48 ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 850. നമുക്ക് ടോപ്പിൽ വിത്ത് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ചേഞ്ച് വന്നിരിക്കുന്നത് സെമി മസ്ലിൻ ഫാബ്രിക്കിൽ തന്നെ ഒരു നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഒനിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ ഒരു മിററിന്റെ അതുപോലെ തന്നെ ആ ഒരു ബീഡ്സിന്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് വരുന്ന മോഡലാണ്. എ ലൈൻ ആയിട്ടുള്ള ടോപ്പാണ്. ബാക്കിൽ ഡോറേസും കൊടുത്തിട്ടുണ്ട് നമുക്ക് വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇത് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 49 ആണ് നമുക്ക് എല്ലാത്തിന്റെയും വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL sizes ആണ്. പ്രൈസ് വരുന്നത് 850.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് casualwear ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. നേരത്തെ കാണിച്ചതിന്റെ വേറൊരു പാറ്റേൺ ആണ്. കളർ ചേഞ്ച് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ആണ് കേട്ടോ. അതിന്റെ ഈ നെക്ക് പോർഷനിൽ അല്ലെ ചെസ്റ്റിന്റെ പോർഷനിലായിട്ട് ചെറിയൊരു രീതിയിലുള്ള ബീഡ്സിന്റെ ആ ഒരു മിററിന്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. നോർമൽ സ്ലീവ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങും ഉണ്ട്. cotton ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിന് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന നല്ല പാറ്റേൺ ആണ്. ഈ പറഞ്ഞ പോലെ ഓഫീസ് വെയറിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL sizes ആണ്. പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിഷ് ആണ്. നേരത്തെ കാണിച്ച സെയിം തന്നെ കേട്ടോ. ഫ്രണ്ടിൽ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഞാറക്ക കളറിലെ ഒരു ആ ഒരു ഫ്ലവർ പ്രിന്റ് കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നർ ഇതേ നല്ല cotton ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്സ് ആണ്. നോർമൽ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ casualwear ആയിട്ടൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാം. പിന്നെ പ്രൈസ് വരുന്നത് 695 ആണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL sizes ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോട്ടണിലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല അനാർക്കലിയിൽ പാനൽ കട്ട് അടിച്ച് വരുന്ന പാറ്റേൺ ആണ്. സിമ്പിൾ ടോപ്പാണ്, പക്ഷെ ഇട്ട് വരുമ്പോൾ നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഈ ഒരു ചെസ്റ്റിന്റെ ഇത്രയും പോർഷനിലായിട്ട് നല്ല ഒരു സിൽവർ കളറിലെ ത്രെഡിന്റെയും അതുപോലെ കുഞ്ഞി പൊടി പൊടിയായിട്ടുള്ള സ്വീക്കൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് ഫുള്ള് പാനലാണ് വരുന്നത്. അതുപോലെ ഡോറേസും കൊടുത്തിട്ടുണ്ട് വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. നോർമൽ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലൊക്കെ ഒരു കോട്ടാട ലേസ് വർക്ക്, ടോപ്പിന്റെ എൻഡിലൊക്കെ ഒരു കോട്ടാട ലേസ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത്. എൻഡിങ്ങിൽ അങ്ങനെ കൊടുത്ത് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഫ്രോക്ക് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ അത് കണ്ടോ, നല്ല ഒരു ഫ്ലെയർ, അത്യാവശ്യം നല്ലൊരു ഫ്ലെയറും കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് പാറ്റേൺ ആണ്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസസ് മാത്രമേ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 699. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത് വൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ അനാർക്കലിയിൽ പാനൽ കട്ട് അടിച്ചു വരുന്ന പാറ്റേൺ ആണ്. ചെസ്റ്റിന്റെ ഈ ഒരു പോർഷൻ ഫുൾ ആയിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ ആണെങ്കിൽ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ കോട്ടാട ലേസ് വർക്ക്, ടോപ്പിന്റെ എൻഡിലും ഒക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന നല്ല cotton ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL XXL sizes ആണ്. പ്രൈസ് വരുന്നത് 699. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച കളക്ഷൻസ് എല്ലാം casual wears, അതുപോലെ തന്നെ ഓഫീസ് വെയേഴ്സിനൊക്കെ യൂസ് ചെയ്യാം, അതുപോലെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന നല്ല കളക്ഷൻസ് ആയിരുന്നു. ക്ലൈമറ്റ് ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ budgetfriendly ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ അയച്ചാൽ മതി. നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലത്തെ വേറെ കളക്ഷൻസ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഫുള്ളും കഴിവതും ഒന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിലാണെങ്കിലും അയച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, by.